കോൺഗ്രസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം വെള്ളനാട് ബാങ്ക് മുൻ സെക്രട്ടറി അമ്പിളി എന്ന അനിലാണ് ജീവനൊടുക്കിയത്. ബാങ്കിന് ഒരു കോടി രൂപയുടെ ബാധ്യത വരുത്തി എന്നാരോപിച്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വെള്ളനാട് സഹകരണ ബാങ്ക് ക്രമക്കേടിൽ അന്വേഷണം നടക്കവെയാണ് അമ്പിളി ആത്മഹത്യ ചെയ്തത്. സെക്രട്ടറി സ്ഥാനം ദുരുപയോഗം ചെയ്ത് ബാങ്കിന് ഒരു കോടി രൂപയുടെ ബാധ്യത വരുത്തിവെച്ചെന്നാരോപിച്ച് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അഴിമതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായിരുന്ന വെള്ളനാട് ശശിയെ നേരത്തെ പുറത്താക്കിയിരുന്നു. ശശി പിന്നീട് സി പി എമ്മിൽ ചേരുകയായിരുന്നു. അമ്പിളിയിൽ മാത്രം ക്രമക്കേട് കെട്ടിവയ്ക്കാനുള്ള നീക്കമാണ് നടന്നതെന്നും അതുകൊണ്ടുതന്നെ വലിയ മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു.
വീട്ടിൽ വന്ന് കിടക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം വേറെന്തോ കാര്യം പറഞ്ഞ് ഇയാളെ ഒരു ആദ്യം ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. പക്ഷേ ഇയാൾ നിരന്തരം വന്ന് ഭീഷണിപ്പെടുന്നു. ആ ഈ സസ്പെൻഷൻ ആയതിൻ്റെ പേരിൽ ഇയാൾ പൈസ ആവശ്യപ്പെടും.
കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും നിരന്തരം ഭീഷണികളുണ്ടായിരുന്നുവെന്നും ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ സി പി എം ഇടപെടലുണ്ടായിരുന്നതായും ഭാര്യ ആരോപിച്ചു.
സസ്പെൻഷൻ അലവൻസ് പോലും ആദ്യം അഞ്ചാറ് മാസം നാലഞ്ച് മാസമായിട്ട് പതിനായിരം രൂപ വെച്ച് കൊടുത്തിട്ട് പിന്നെ അഞ്ച് പൈസ പോലും കൊടുക്കൂല. മനുഷ്യൻ ഇവിടെ കിടന്ന് നീറി നീറി ചത്ത്. എന്നിട്ട് പറഞ്ഞ് ലോൺ അടപ്പിച്ചാലേ അയാളും കൂടെ ചേർന്ന് കൊടുത്ത ലോണുകളെല്ലാം പിന്നെ ചേട്ടൻ്റെ തലയിലാക്കി വെച്ച് കൊടുത്ത് ലോൺ അടപ്പിച്ചാലേ ജോലിയിൽ തിരികെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അഴിമതിയും ക്രമക്കേടും മൂടിവെക്കാനുള്ള നീക്കമാണുണ്ടായതെന്നും അമ്പിളിയെ ബലിയാടാക്കുകയായിരുന്നുവെന്നും വിമർശനമുണ്ട്.
ഇയാൾ നിയമനം കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങുകയും അമ്പത് ലക്ഷത്തോളം രൂപ വാങ്ങുകയും നിരന്തരമായി ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായി. ഇയാൾക്കൊരു നാല് മൂന്നാലഞ്ച് വർഷം കൊണ്ട് ഈ പാർട്ടിയുമായി സംഘടനാപരമായ ഒരു ബന്ധവുമില്ല. പാർട്ടിയുടെ പേര് പറയുന്നത് നടക്കുന്നതല്ലാതെ ഒരു ബന്ധവുമില്ലായിരുന്നു. സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ മായ്ച്ചു കളയാൻ വേണ്ടിയാണ് അയാൾ സി പി എമ്മിൽ ചേർന്നു എന്നുള്ള വ്യക്തമായ ഒരു തെളിവും കൂടിയാണിത്. അമ്പിളി നല്ല ഉദ്യോഗസ്ഥനാണ്.
മുൻ ജീവനക്കാരന്റെ ആത്മഹത്യയും പ്രതിഷേധങ്ങളും കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. ആരോപണ വിധേയന് സംരക്ഷണമൊരുക്കിയ സി പി എം നേതൃത്വവും ഇതോടെ പ്രതിരോധത്തിലായിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.